സ്റ്റെല്ലാ മേരീസ് ചരിത്രം. സ്റ്റെല്ലാ മേരീസ് എന്നത് ലാറ്റിൻ ഭാഷയിൽ ഒരു പദമാണ്. അതിന്റെ അർത്ഥം കടലിന്റെ നക്ഷത്രം എന്നാണ്. ഇത് പ്രധാനമായും കത്തോലിക്ക സഭ പരിശുദ്ധ മറിയത്തിന് നൽകിയിരിക്കുന്ന ഒരു ബഹുമാന പദവിയാണ്. പരിശുദ്ധ മറിയത്തെ സ്റ്റെല്ലാ മേരീസ് എന്ന് വിളിക്കുന്നത് എന്തിന്? കടലിന്റെ നക്ഷത്രം എന്ന ആശയം അന്ധകാരത്തിലെ ഒരു നക്ഷത്രം പോലെ ദിശ നിർദ്ദേശിക്കുന്ന പരിശുദ്ധ അമ്മയെ അവർ കണക്കാക്കുന്നു. ദൈവത്തിന്റെ മാതാവ് എന്ന നിലയിൽ വിശ്വാസികൾക്ക് സന്തോഷവും സംരക്ഷണവും നൽകുന്ന അമ്മയെ അവർ ആപദ്ഘട്ടങ്ങളിൽ വിളിച്ചപേക്ഷിക്കുന്നു. പ്രയാസങ്ങളിൽ ആശ്വാസം നൽകുന്ന അമ്മ. കടലിൽ പ്രതിസന്ധിയിലായവർക്ക്, നാവികർക്കും കടൽ യാത്രക്കാർക്കും സ്റ്റെല്ലാ മേരീസ് ദൈവമാതാവിന്റെ പേരിൽ പ്രാർത്ഥിക്കുന്നത് പതിവാണ്. സ്റ്റെല്ലാ മേരീസ് എന്ന പേരിൽ നിരവധി ദേവാലയങ്ങളുണ്ട്. പ്രത്യേകിച്ച് കടൽ തീര പ്രദേശങ്ങളിൽ പ്രശസ്ത സ്റ്റെല്ലാ മേരീസ് ദേവാലയങ്ങൾ ഇവയെല്ലാമാണ്. സ്റ്റെല്ലാ മേരീസ് മോണ്ടെ കാർമൽ ദേവാലയം, അത് ഇസ്രായേലിൽ സ്ഥിതി ചെയ്യുന്നു. അതിപുരാതനമായ ഒരു ദേവാലയമാണിത്. മറ്റൊന്ന് സ്റ്റെല്ലാ മേരീസ് ചർച്ച് ബ്രിട്ടൻ. നാവികർക്കായുള്ള ഒരു പ്രധാന ആരാധനാലയമാണ് സ്റ്റെല്ലാ മേരീസ് ചർച്ച് ബ്രിട്ടനിലുള്ളത്. മറ്റൊന്ന് സ്റ്റെല്ലാ മേരീസ് ദേവാലയം സ്പെയിൻ. ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒരു ദേവാലയമാണ് സ്പെയിനിൽ സ്ഥിതി ചെയ്യുന്ന സ്റ്റെല്ലാ മേരീസ് ദേവാലയം. സ്റ്റെല്ലാ മേരീസിന്റെ ഒരു സന്നദ്ധ സംഘടനയുമുണ്ട്. സ്റ്റെല്ലാ മേരീസ് ഇന്റർനാഷണൽ എന്നറിയപ്പെടുന്നു. സ്റ്റെല്ലാ മേരീസ് എന്നത് മാത്രം ഒരു വിശുദ്ധ മറിയത്തിന്റെ പദവി മാത്രമല്ല, മറിച്ച് ലോകമെമ്പാടുമുള്ള നാവികർക്കും സമുദ്ര തൊഴിലാളികൾക്കും സേവനം ചെയ്യുന്ന ഒരു കത്തോലിക്ക സംഘടനയുമാണ്. 1920-ൽ ആരംഭിച്ച അപ്പോസ്തലഷിപ്പ് ഓഫ് the see എന്ന സംഘടനയുടെ ഭാഗമാണ് സ്റ്റെല്ല മേരീസ് ഇന്റർനാഷണൽ എന്ന സംഘടന. നാവികർക്കും ഫിഷർമാനും തുറമുഖ തൊഴിലാളികൾക്കും എന്നിവർക്ക് സഹായം നൽകുന്നതിനും ഈ സംഘടന പ്രയത്നിക്കുന്നു. ലോകമെമ്പാടും 300-ലധികം തുറമുഖങ്ങളിൽ സേവനം ചെയ്തു വരുന്നു. സ്റ്റെല്ല മേരീസ് എന്ന നാമത്തിന്റെ ഉത്ഭവവും ചരിത്രവും. സ്റ്റെല്ല മേരീസ് എന്ന പേര് ഏറെക്കാലമായി ക്രിസ്തീയ മതപരമായ ഉപദേശങ്ങളിലും പ്രാർത്ഥനകളിലും പ്രചാരത്തിലുണ്ട്. പരിശുദ്ധ മറിയത്തിന്റെ സമുദ്രയാത്രക്കാരുടെ രക്ഷാകരിയായി കണക്കാക്കിയാണ് ഈ പേര് പൊതുവായി ഉപയോഗിക്കപ്പെട്ടത്. സ്റ്റെല്ല മേരീസ് പ്രാധാന്യം ക്രിസ്തുമതത്തിൽ. കടലിന്റെ നക്ഷത്രം എന്ന ആശയം സമുദ്രത്തിൽ വഴികാട്ടുന്ന ഒരു നക്ഷത്രം പോലെ പരിശുദ്ധ മറിയം വിശ്വാസികൾക്ക് സുരക്ഷയും മാർഗദർശനവും നൽകുന്നു. പരിശുദ്ധ മറിയത്തിന്റെ ദൈവപരമായ പരിരക്ഷ. പ്രാർത്ഥനയിലും ഭക്തിയിലും സ്റ്റെല്ല മേരീസ് എന്നത് പ്രധാനപ്പെട്ട പദവിയായി മാറി. കൂടാതെ സ്റ്റെല്ല മേരീസ് സന്നദ്ധ സംഘടനകളും ദേവാലയങ്ങളും ഒരുപാടുണ്ട്.
ലോകമെമ്പാടുമുള്ള മലപ്പടവലിയിലെ ക്രൈസ്തവ സേവനം ചെയ്യുന്നതിനുള്ള സംഘടനയാണ് സ്റ്റെല്ലാ മേരീസ് ഇന്റർനാഷണൽ. കൂടാതെ സ്റ്റെല്ലാ മേരീസ് ദേവാലയങ്ങളുണ്ട്. പല രാജ്യങ്ങളിലുമുള്ള ദേവാലയങ്ങൾക്ക് ഈ പേര് നൽകിയിട്ടുണ്ട്, പ്രത്യേകിച്ച് കടൽ തീര മേഖലകളിൽ. ഇന്ത്യയിലെ സ്റ്റെല്ലാ മേരീസ് സ്ഥാപനങ്ങൾ ഇവയെല്ലാമാണ്. സ്റ്റെല്ലാ മേരീസ് കോളേജ്, ചെന്നൈ, 1947-ൽ സ്ഥാപിതമായ ഒരു പ്രശസ്തമായ വനിതാ കോളേജാണ്. സ്റ്റെല്ലാ മേരീസ് സ്കൂൾ ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് സ്റ്റെല്ലാ മേരീസ് സ്കൂളുകൾ. സ്റ്റെല്ലാ മേരീസ് എന്നത് മതപരവും വിദ്യാഭ്യാസപരവുമായ വിസ്തൃതമായ ചരിത്രമുള്ള ഒരു പേരാണ്. വിശുദ്ധ മറിയത്തിന്റെ ഭക്തിയോടൊപ്പം ഇത് ദൂരയാത്രക്കാരുടെയും വിദ്യാർത്ഥികളുടെയും ആത്മീയ ആശ്രയ കേന്ദ്രമായി തുടരുന്നു.